എവിടെ പോയിട്ട് കണ്ടുപിടിക്കാനാ അപ്പ? ഏയ് ബൈ ബൈ.
എന്നാ?
ഓ, മലയാളം അറിയാം.
ഓ, മലയാളം അറിയാം.
ഈ ഭാസ്കരേട്ടൻ്റെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരുമോ?
എനിക്ക് മലയാളം വായിക്കാനറിയില്ല, പറയാനേ ആവൂ.
ഓ, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാനിത് ഗൂഗിൾ ലെൻസിലാക്കിയിട്ട് ഹിന്ദിയിലാക്കി തരാം.
ഇല്ല, എനിക്ക് ഹിന്ദി വായിക്കാനറിയില്ല, പറയാനേ ഓ.
അതെയാ, എനിക്ക് ഹിന്ദി വായിക്കാനേ അറിയും, പറയാനറിയില്ല.
എന്നാ
അല്ല, ഒരു അഡ്രസ്സ് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആരോടാ? ഇവനോടാ? ഇവൻ നിൽക്കുന്ന വീട് ഏതാന്ന് ഇവൻ രാത്രിയാകുമ്പോൾ തിരിയൂല. പോയിട്ടായിരുന്നു യു പിയിലുള്ള ഓനോടാ ഈ നമ്മളെ നാട്ടിലെ അഡ്രസ്സ് ചോദിക്കുന്നത്. ഇവൻ്റെ വീടങ്ങ് ഗോരഖ്പൂറാണ്. അവൻ്റെ അച്ഛൻ്റെ പേര് ദൂത്പാൽ. നമുക്കെല്ലാം അറിയാം. പക്ഷെ ഓനെ നമ്മളെ അങ്ങനെ വലിയ പരിചയം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അറിയാറുണ്ടേ?
ഈ ഭാസ്കരേട്ടൻ്റെ വീട്.
ഏത് കൊടക്കാട്ടേരി വീടാ ഭാസ്കരേട്ടൻ്റെ?
ആ
ഇതിനെന്നാ ഇങ്ങനെ പറയുന്നത്? ബാ, എനക്ക് പിന്നെ ഈ നാട്ടിൽ ഓരോ സ്ഥലവും അറിയാം.
ആ ആ ഞാനിവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ പുതുതായതുകൊണ്ട്.
നമ്മളെ ഇടപെടൽ അങ്ങനത്തെയാണ്. ആ സാറില്ല, ഇനി ഭാസ്കരേട്ടൻ്റെ വീട് കണ്ടുപിടിക്കാനും കുറച്ച് പണിയാണ്.
അതെയാ?
കറക്റ്റ് സമയത്ത് എങ്ങനെ തന്നെ കിട്ടിയേ.
ആഹാ.
ആ ബിജുവേട്ടാ,
ആ ലേശ എന്നാടാ എവിടെ പോന്നേ?
ഞാൻ ഒന്നുമില്ല, ഇപ്പൊ ഇവർക്ക് ഭാസ്കരേട്ടൻ്റെ വീട് കാണിച്ചു കൊടുക്കാൻ പോന്നെയാ. വരുന്നേ?
ആ.
അല്ല, നിങ്ങളെവിടെ പോന്നേ?
അല്ലപ്പ ഇതെന്തിനാ ഓറോടെല്ലാം പറയുന്നത്?
നിങ്ങളെ നാടെടിയാ?
കോഴിക്കോട്.
വെറുതെ അല്ല, നമ്മൾ കണ്ണൂർ നമ്മൾ ആരെങ്കിലും വീടിൻ്റെ മുറ്റത്തോ കൂടി പോകുമ്പോൾ അവരോട് ലോഹ്യം പറഞ്ഞിട്ടേ പോവും. അതൊരു മര്യാദയാണ്. കോഴിക്കോടല്ലേ, അറിയില്ലല്ലോ. ബാബാ, എന്ത് ചെയ്യാൻ. അല്ല, ഇതെല്ലാം കണ്ടുപിടിക്കേണ്ട വീടാ?
ആ ആ ആ
ഏ, ഇതെല്ലാം എനിക്ക് അറിയുന്ന ചേട്ടാ, ഒരൊറ്റ ഒന്നില്ല അറിയാതെ. ശരിക്കും ഈ പണി അനക്കേനും കിട്ടണ്ടേ? നിങ്ങൾക്ക് എങ്ങനെ ഈ പണി കിട്ടിയേ?
പരീക്ഷ എഴുതിയിട്ട്.
അപ്പോൾ പരീക്ഷയ്ക്ക് ഈ അഡ്രസ്സൊന്നും പഠിക്കാനില്ലേനോ? പിന്നെ എന്തേനുള്ള
പരീക്ഷക്ക് നദികളെ പേര്, മലേൻ്റെ പേര്, അങ്ങനല്ലേ.
ഈ പോസ്റ്റ്മാൻ നദികളെ പേര് പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്നാ പുഴയെ കുളിക്കാൻ പോന്നെയാ? ഇന്ന് നമ്മളെ നാട്ടിലെ സിസ്റ്റം ശരിയില്ല കേട്ടാ. പിടി ബാ. ഏ കൃഷ്ണട്ടാ, കൃഷ്ണട്ടാ,
അല്ലപ്പാ ഭാസ്കരേട്ടനല്ലേ?
ആന ഭാസ്കരേട്ടൻ തന്നെ. ബാ കൃഷ്ണട്ടാ, ഞാൻ ഇവർക്കൊന്ന് ഭാസ്കരേട്ടൻ്റെ വീട് കാണിച്ചു കൊടുക്കാൻ പോന്നെയാ. വരുന്നേ?
അല്ലപ്പാ ഇതെന്തിനീ അകത്തെ കുട്ടിയെല്ലാം വരുന്നത്? പുറത്തെ കൂടെ പറഞ്ഞാൽ പോരാനാ?
ഓർക്ക് കിടപ്പില്ലാന്ന്, ഓർക്ക് പുറത്തിറങ്ങാനാവാ. ഒരു വീട്ടിൻ്റെ മുമ്പിലോ കൂടി പോകുമ്പോൾ ഒരു ലോഹ്യം പറഞ്ഞിട്ട് പോകാന്നുള്ളത് നമ്മൾ കണ്ണൂരിലുള്ളൊരു മര്യാദയാണ്. നിങ്ങൾ കോഴിക്കോടല്ലേ, അതുകൊണ്ടാന്ന് അറിയില്ലല്ലോ. ബാ, ഇതില്ലേ, ഇത് നമ്മളെ മില്ലിലെ സോമാട്ടൻ്റെ വീടാ ഇത്.
ഓ അതെയാ.
ഏഹ് പിന്നെ മറ്റേ തേങ്ങ പറിക്കുന്ന ബാലാട്ടൻ്റെ വീട് അങ്ങ് അപ്പുറം കണ്ടാ, അത് ലീലേച്ചിൻ്റെ വീടാണ്.
ആ ആ ആ
വിളക്കത്തിക്കാൻ നോക്കലാ.
അല്ല, എന്റെ അമ്മാവിന് കുറച്ച് പൂ പറിച്ചു കൊടുക്കുന്നു.
ഓ അതെയാ, നല്ല തന്നെ. എൻ്റെ അമ്മോൻ്റെ ഒരു ബന്ധുവാണ്. അമ്മോ മിലിറ്ററിയിലേനോ, കുറേ കാലം ജമ്മുവിലെല്ലാം ഉള്ളേനോ.
അല്ല, ഭാസ്കരേട്ടൻ്റെ വീട്
ആ ഭാസ്കരേട്ടാ, വാ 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 വാ. ഇത് മാവിലെ വീട്ടിലെ ബാവോട്ടിൻ്റെ റബ്ബറാ.
രേഷ രേഷ, അവിടെ നട നട.
മൈൻഡാക്കണ്ട മൈൻഡാക്കണ്ട, പോരി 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 പോരി.
അല്ല, നിങ്ങൾ ഈ നാട്ടിലെ മൊത്തം ആൾക്കാരും ലോക്യം പറഞ്ഞിട്ട് ഇയാളോടൊന്നും മിണ്ടാണ്ട് പോകുന്നു.
ഓൻ്റെ ഒരു വൃത്തിയുടെ സ്വഭാവമാണ്. ചെറിയൊരു പൈസ കൊടുക്കാനുണ്ട്, അതിനായി വിളിച്ചോണ്ടിരിക്കുന്നത്. ബാ ഭാസ്കരാണ്ട് വീട്ട് പോവാ.
അല്ല, ഇനിയും കുറേ പോകാനുണ്ടാ?
ഇതാ ഇപ്പൊ എത്തിയില്ലേ, ഇതാണ് ഭാസ്കരേട്ടൻ്റെ വീട്.
അല്ല, ഇവിടെ ആൾ നിൽക്കുന്ന പോലെയൊന്നുമില്ലല്ലോ.
ഈടെ ആളെ നിൽക്കൂല, ഇതൊരു കാട്ടുമൂലയാന്ന്. പണ്ട് ഭാസ്കരേട്ടൻ ഹിന്ദിക്കാർക്ക് വാടക കൊടുത്തിട്ട് അവരെ നിന്നില്ല പേടിച്ചിട്ട്.
അപ്പൊ ഭാസ്കരേട്ടനോ?
ഭാസ്കരേട്ടൻ എന്തിനാ കാണുന്നത്?
അല്ല, ഇത് കൊടുക്കണ്ടേ?
ഇത് ഭാസ്കരന്റെ കൈമ കൊടുക്കണ? എന്നാ പിന്നെ ഇത് ആദ്യം പറയണ്ടേ ചങ്ങായി വായി തുറന്നിട്ട്. അവിടെ ഇത്രോളം നടക്കേണ്ട ആവശ്യമുണ്ടാ? സമയം കളയാൻ വേണ്ടിട്ട്. ശ്ശേ, അടക്കം ഒരു മിനിറ്റ്. ആ ഭാസ്കരേട്ടാ, ഇങ്ങനെ എവിടെയുള്ളേ? ഓ അവിടെ തന്നെയല്ലേ? ആ ഒന്നുമില്ല, ആ പോസ്റ്റ് ഓഫീസിന്ന് ഇങ്ങനെ എന്തോ കത്തങ്ങാൻ തരാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ടേനോ. ഏ ആ സാർ അങ്ങോട്ട് വരാം. അല്ലല്ല അത് കുഴപ്പമില്ല, അടുത്ത അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം. സാറില്ല, ഇന്ന ഒന്നും കുഴപ്പമില്ല. വൈകുന്നേരത്തേക്ക് രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തോ. ഒരു ബാംഗ്ലൂരാളെ മോളടുത്ത് അഞ്ചെട്ട് മാസമായി പോയിട്ട്.
രണ്ട് ടിക്കറ്റാ?
പിന്നെന്നാ ഒന്നിങ്ങക്ക് ഒന്ന് അനക്കൂ, അവിടെ പോയി വഴി തെറ്റാനാ?
നീ പോയാട്ടാ.
ഓ ഒറ്റക്ക് കൊണ്ട പരിപാടിയല്ലേ, ആവശ്യക്കാരൻ നമ്മളെ ഒഴിവാക്കി. ഏ കാണാണ്ടായി പോട്ടേനു.